വയനാട് ദുരന്തം. സൂചിപ്പാറയിൽ നിന്നും ഇ ആർ എഫ് പ്രവർത്തകർ കണ്ടെത്തിയ മൃതദേഹം എയർ ലിഫ്റ്റ് ചെയ്ത് നിലമ്പൂരിലെത്തിച്ചു. സാഹസികമായാണ് പ്രവർത്തകർ സൂചിപ്പാറയിൽ എത്തിയത്.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.